സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. ഉദ്യോഗസ്ഥ വേഷങ്ങളിലെത്തി അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നും മൊബൈൽ ഫോണുകളും പണവും മോഷ്ടിക്കുന്നയാളെ ഒറ്റപ്പാലം പോലീസ് പിടികൂടി. മലപ്പുറം കരുളായി അമരമ്പലം പനങ്ങാടൻ വീട്ടിൽ അബ്ദുൾ റഷീദാണ് പിടിയിലായത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്റെയും പോലീസ് ഓഫീസറുടെയുമൊക്കെ വേഷത്തിലെത്തി മോഷണം നടത്തുന്നതാണ് ഇയാളുടെ പതിവ് രീതി. ഒറ്റപ്പാലം 19-ാം മൈലിലെ അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന പാലപ്പുറത്തെ ഫ്ളാറ്റിൽ വ്യാഴാഴ്ച നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട കേസിലാണ് അറസ്റ്റ്. അതിഥി തൊഴിലാളികൾ റൂമിൽ ഉറങ്ങുകയായിരുന്നു. രാവിലെ 9 മണിക്കും 10 മണിക്കും ഇടയിലാണ് മോഷണം നടക്കുന്നത്. 5 മൊബൈൽ ഫോണുകളും 3500 രൂപയും കൈക്കലാക്കിയ ശേഷം പ്രതി മുങ്ങുകയായിരുന്നു. 4 ദിവസം മുൻപ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലെത്തി ഫ്ളാറ്റും പരിസരവും നിരീക്ഷിച്ച സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് മോഷണത്തിന് എത്തിയത്. മോഷണശേഷം രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതു കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഷൊർണൂരിലെ ലോഡ്ജ് മുറിയിൽ നിന്നാണ് വ്യാഴാഴ്ച രാത്രി അബ്ദുൾ റഷീദ് പിടിയിലായത്. ഇയാളുടെ പേരിൽ തൃശൂർ, മലപ്പുറം ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിലായി 16ഓളം മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Right vision news, Ottapalam.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.